നമസ്കാരം. ഒരു ദിവസം കൃഷ്ണൻ്റെ മകനായിട്ടുള്ള സാമ്പൻ അവനും അവൻ്റെ കുറച്ച് കൂട്ടുകാരും കൂടിയിട്ട് ദ്വാരകയിൽ നിന്നും കുറച്ചകലെ ഒരു കാട്ടിൽ വിനോദത്തിന് വേണ്ടിയിട്ട് പോയി. അങ്ങനെ കാട്ടിൽ സഞ്ചരിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ വല്ലാത്ത ദാഹം തോന്നി ഇവർക്ക്. അങ്ങനെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വല്ല പുഴയോ കുളമോ എന്തെങ്കിലും അടുത്തുണ്ടോ എന്ന് നോക്കിയപ്പോൾ ഒരു ജീർണിച്ച കിണർ കണ്ടു. അതിൻ്റെ അടുത്ത് പോയിട്ട് കിണറ്റിലോട്ട് ഇങ്ങനെ നോക്കി. അതിൽ വെള്ളം ഒട്ടും ഇല്ല. പക്ഷെ ഒരു വലിയ ഓന്ത് അതിൽ കിടപ്പുണ്ട്. അപ്പോൾ അവർ വിചാരിക്കുകയാണ്, ഇതിൽ വെള്ളമില്ല, ഇതെങ്ങനെ ഇതിൽ ഈ ഓന്ത് ജീവിക്കുന്നു, ഇതിനെവിടുന്നാണ് ആഹാരമൊക്കെ കിട്ടുക, അപ്പോൾ വെള്ളമില്ലല്ലോ കുടിക്കാൻ, അപ്പോൾ ഇങ്ങനെ കിടന്നാൽ അത് ചത്തുപോകും എന്ന് വിചാരിച്ച് അതിനെ കരയ്ക്ക് കയറ്റാം എന്നൊരു തീരുമാനം എല്ലാവരും കൂടി എടുത്തു. എന്നിട്ട് അങ്ങനെ അവർ കുറേ ശ്രമിച്ചു, പക്ഷേ നടന്നില്ല. അവരുടെ ശ്രമം ഒന്നും ഫലിച്ചില്ല. കുടുക്കുകളുള്ള വള്ളികളൊക്കെ കീഴോട്ടിട്ട് നോക്കി, നീളമുള്ള ദണ്ട് അതൊക്കെ ഇറക്കി, ഓന്ത് അതിന്മേലൊന്നും കയറണില്ല. അപ്പോൾ കിണറന്നാണെങ്കിൽ നല്ല ആഴമുണ്ട്, അതിലാർക്കും ഇറങ്ങാനുള്ള ധൈര്യമില്ല. അഥവാ എങ്ങനെയെങ്കിലും ഇറങ്ങിയാൽ തിരിച്ച് കയറും വേണ്ടേ, ഇനി ഓന്തെങ്ങാനും അരിശം മൂത്ത് കടിച്ചാലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് ആരും ഇറങ്ങാനും തയ്യാറായില്ല. അപ്പോൾ ഓന്തിനെ രക്ഷപ്പെടുത്താൻ ഒരു മാർഗ്ഗമില്ലല്ലോ എന്ന് ഓർത്ത് വിഷമം. എന്നിട്ട് ആ വിഷമത്തോടെ അവർ ദ്വാരകയിലേക്ക് തിരിച്ചു പോയി. അവിടെ എത്തിയപ്പോൾ സാമ്പൻ ഈ വിവരമൊക്കെ കൃഷ്ണനോട് പറഞ്ഞു. അദ്ദേഹം ഉടനെ സാമ്പനോടും ചങ്ങാതിമാരോടൊക്കെ കൂടിയിട്ട് വാ നമുക്ക് പോവാം, കിണറിൻ്റെ അടുത്ത് പോവാമെന്നും പറഞ്ഞ് പോയി. കിണറ്റിലേക്ക് നോക്കിയപ്പോൾ ഒരു ഓന്ത് അതിൽ കിടപ്പുണ്ട്. അപ്പോൾ കരുണാനിധിയായിട്ടുള്ള ശ്രീകൃഷ്ണൻ തൻ്റെ കൈ ആ കിണറിൻ്റെ അഗാധതയിലേക്ക് അങ്ങ് നീട്ടി. അത് നീണ്ടു നീണ്ട് ഓന്തിനെ ചെന്ന് സ്പർശിച്ച് അതിനെ എടുത്ത് പുറത്തു കൊണ്ടുവന്നു. തൽക്ഷണം തന്നെ ദിവ്യരൂപനും രത്നാഭരണ വിഭൂഷിതനുമായിട്ടുള്ള ഒരു പുരുഷനായിട്ട് ആ ഓന്തങ്ങ് രൂപം മാറി. അപ്പോൾ കൃഷ്ണൻ ചോദിച്ചു, അങ്ങ് ആരാണ്? നിന്ദ്യമായ ഈ കൃകലാസ രൂപത്തിൽ, കൃകലാസ രൂപം എന്ന് വെച്ചാൽ ഓന്തിൻ്റെ രൂപത്തിൽ ഈ കിണറ്റിൽ ഈ കൂപത്തിലിങ്ങനെ കിടക്കാൻ കാരണം എന്താ? അപ്പോൾ ആ ധന്യൻ ഭക്തിപൂർവം തൊഴുതുകൊണ്ട് പറഞ്ഞു, സർവജ്ഞനായ അങ്ങേക്ക് എല്ലാം അറിയാം എന്നെനിക്കറിയാം. അവിടുന്ന് വിഷ്ണു ഭഗവാനാണെന്ന് അടിയൻ വിശ്വസിക്കുന്നു. എങ്കിലും ചോദിച്ചതുകൊണ്ട് എല്ലാ വിവരവും പറയുകയാണ്. സൂര്യവംശസ്ഥാപകനായ ഇക്ഷ്വാകുവിൻ്റെ അനുജൻ നൃഗൻ എന്ന ആളാണ് ഞാൻ. ദാനധർമാദി പുണ്യകർമ്മങ്ങൾക്ക് മുടക്കം വരുത്താതെ ഭൂമിയിൽ ജീവിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു എനിക്ക്. ആ സമയത്ത് ദാനത്തിൽ മനസ്സറിയാത്തൊരു പിഴ എനിക്ക് പിണഞ്ഞു. ഒരു ഉത്തമ ബ്രാഹ്മണന് ഒരു പശുവിനെ ഞാൻ ദാനം ചെയ്തു.
അദ്ദേഹമാണെങ്കിലോ ആ പശുവിനെ അദ്ദേഹത്തിൻ്റെ തൊഴുത്തിൽ കൊണ്ടു ചെന്ന് കെട്ടി. രാത്രിയായപ്പോൾ ആ പശു തൊഴുത്ത് ചാടി പുറത്ത് കിടന്നു. എങ്ങനെയോ അത് അഴിച്ച്, കയറൊക്കെ അഴിച്ച് അത് പുറത്ത് കിടന്നു. അതിന് പരിചയമുള്ള എൻ്റെ തൊഴുത്തിൽ വന്ന് നിന്നു. ധാരാളം പശുക്കൾ ആ ഗോശാലയിലുണ്ടായിരുന്നതിനാൽ ദാനം ചെയ്ത പശു ഏതാ, ചെയ്യാത്ത പശു ഏതാന്നൊന്നും എനിക്കങ്ങനെ തിരിച്ച് അറിയാനൊന്നും പറ്റിയില്ല. അതിൽ കലർന്നിട്ടുണ്ടെന്ന് ആർക്കും അറിയാൻ കഴിയില്ല, എനിക്ക് മാത്രമല്ല. അപ്പോൾ ദാനതൽപരനായ ഞാൻ ദിനംതോറും ഓരോ ദിവസവും ഇങ്ങനെ ബ്രാഹ്മണർക്ക് ഗോദാനം നടത്താറുണ്ടായിരുന്നു. തന്മൂലം വലിയ ദാനശീലനാണ് എന്നുള്ള പേരും ആ കാലത്ത് എനിക്ക് സിദ്ധിച്ചു. പശുക്കളെ മാത്രമല്ല, ദ്രവ്യങ്ങളെയും ബ്രാഹ്മണർക്ക് ദാനം ചെയ്തുകൊണ്ടിരുന്നു. ഒരാൾക്ക് ദാനം ചെയ്ത പശു തിരിച്ചു വന്നിട്ടുണ്ട് എന്നുള്ള വിവരം അറിയാതെ ആ പശുവിനെ തന്നെ ഞാൻ മറ്റൊരു ബ്രാഹ്മണന് വേറൊരു ദിവസം ദാനം ചെയ്തു പോയി. ദാനം കിട്ടിയ പശുവിനെയും കൊണ്ടിട്ട് ആ ബ്രാഹ്മണൻ പോകുമ്പോൾ ആദ്യത്തെ ആ വിപ്രൻ അത് കണ്ട് കോപവും പരിഹാസവും ഒക്കെ കലർന്ന സ്വരത്തിൽ മറ്റേ അദ്ദേഹത്തോട് ചോദിച്ചു, ഹേ ബ്രാഹ്മണ, മോഷണം ബ്രാഹ്മണർക്ക് വിധിച്ചിട്ടുള്ള തൊഴിലാണോ? താൻ കൊണ്ടുപോകുന്ന ആ പശു നൃഗമഹാരാജാവ് എനിക്ക് ദാനം തന്നിട്ടുള്ളതാണ്. താൻ എൻ്റെ തൊഴുത്തിൽ നിന്നും ആ പശുവിനെ കട്ട് തൻ്റേതാക്കി കൊണ്ട് നടക്കുകയാണല്ലേ? അപ്പോൾ രണ്ടാമത്തെ ബ്രാഹ്മണൻ പറഞ്ഞു, എടോ ഭൂസുര, താനിങ്ങനെ എന്നെ ആക്ഷേപിക്കുന്നത് ശരിയല്ല. നൃഗമഹാരാജാവ് ഇന്ന് എനിക്ക് ദാനം ചെയ്ത പശുവാണിത്. ദാനശീലനായ മഹാരാജാവ് എനിക്കും തനിക്കും ഒരു പശുവിനെ തന്നെ ദാനം ചെയ്യൂ, എന്നാൽ അത് കൊള്ളാമല്ലോ എന്നായി ആദ്യത്തെ ബ്രാഹ്മണൻ. അങ്ങനെ അതേ സംബന്ധിച്ച് അവർ തമ്മിൽ വലിയ തർക്കമായി. തർക്കം മൂത്തു. ഒടുവിൽ എൻ്റെ സന്നിധിയിൽ അവർ രണ്ടുപേരും വന്ന് വിവരം പറഞ്ഞു. നൃഗ മഹാരാജാവ് പറയാണ് കേട്ടോ ഇതൊക്കെ ഭഗവാനോട്. അങ്ങനെ സത്യാവസ്ഥ അറിഞ്ഞപ്പോൾ ഞാൻ വളരെ മനസ്തപിച്ചു. നിന്ദയും കോപവും സ്ഫുരിക്കുന്ന സ്വരത്തിൽ ആ രണ്ട് ബ്രാഹ്മണരും എന്നോടിങ്ങനെ പറഞ്ഞു, ഹേ രാജാവേ, അങ്ങാണോ ദാനശീലരിൽ പരമോന്നതൻ? അന്യൻ്റെ മുതൽ കവർന്നെടുത്ത് അത് ചെലവാക്കി സ്വന്തം ഗുണത്തിനു വേണ്ടി പുണ്യകർമ്മങ്ങൾ ചെയ്താൽ അതുകൊണ്ട് എന്ത് വിശേഷം? അത്തരം അധർമ്മങ്ങൾ പാപികളല്ലാതെ മറ്റാരും ചെയ്യാറില്ല. അങ്ങ് രാജാവാണ്. പ്രജകളെ ദ്രോഹിച്ച് കോഴ വാങ്ങി അതുകൊണ്ട് പുണ്യകർമ്മങ്ങൾ ചെയ്താൽ അത് പുണ്യാകുമോ? ന്യായമായ വിധം താൻ ആർജിക്കുന്ന ധനം കൊണ്ട് വേണം ആരും പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ, അതിനേ ഫലമുള്ളൂ. ഒരു ബ്രാഹ്മണന് ദാനം ചെയ്ത പശുവിനെ മോഷ്ടിച്ചെടുത്ത് മറ്റൊരു ബ്രാഹ്മണന് ദാനം ചെയ്ത അങ്ങ് പാപിയല്ലേ? ദാനം ചെയ്യണമെങ്കിൽ സ്വന്തം ധനം ദാനം ചെയ്യണം. അന്യധനം എടുത്തിട്ട് ദാനം ചെയ്ത് മിടുക്കനാകരുത്. അങ്ങനെ അവർ ഓരോന്നൊക്കെ പറയാൻ തുടങ്ങി. അറിയാതെ വന്നുപോയ അപരാധം ക്ഷമിക്കണമെന്ന് ഞാൻ അവരോട് അപേക്ഷിച്ചു. പശുവിന് പകരമായിട്ട് സ്വർണം കൊണ്ടുള്ളൊരു പശുവിനെ തന്നെ ഞാൻ നൽകാമെന്ന് അവരോട് പറഞ്ഞു. അപ്പോൾ അവർ പറയുകയാണ്, എനിക്ക് ധനത്തിന് ആഗ്രഹമില്ല, ഇനിമേൽ ദാനമോ പ്രതിഗ്രഹമോ ഞാൻ വാങ്ങുകയുമില്ല എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ ബ്രാഹ്മണ യാത്രയായി. മറ്റൊരുത്തിന് നൽകിയ പശു എനിക്കും വേണ്ട എന്ന് പറഞ്ഞ് രണ്ടാമത്തെ വിപ്രനും രാജധാനിയിൽ നിന്ന് പോയി. അനവധി പുണ്യകർമ്മങ്ങൾ പിന്നീട് ഞാൻ ചെയ്തു എങ്കിലും എൻ്റെ ഈ പാപത്തിന് അതൊന്നും പരിഹാരമായില്ല. ഒടുവിൽ യമധർമ്മൻ്റെ ഒരു വിധിയുണ്ടായി. അനവധി കാലം ഓന്തായിട്ടൊരു കിണറ്റിൽ കിടന്ന് അവസാനം വിഷ്ണു ഭഗവാന്റെ കരസ്പർശത്താൽ പാപമോചനം സിദ്ധിച്ച് സർവോത്കൃഷ്ടമായിട്ടുള്ള സായുജ്യപദം നേടുക എന്ന്. അപ്പം ഞാനൊന്ന് ചോദിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് ധർമ്മരാജാവേ, മനസ്സറിയാതെ ഒരു ചെറിയ അപരാധം ചെയ്ത എനിക്ക് എത്രയോ പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ള എൻ്റെ സർവ്വ പുണ്യങ്ങളെയും അവഗണിച്ച് ഇത്ര കൊടിയ ശിക്ഷ നൽകാൻ കാരണം എന്താണ്? അപ്പോൾ അദ്ദേഹം പറയാണ്, അങ്ങൊരു രാജാവാണ്. നിർധനന്മാരും നിരാധാരന്മാരും അവശന്മാരും ദരിദ്രന്മാരും അങ്ങയുടെ രാജ്യത്തിലുണ്ടായിരുന്നു. അവരെക്കുറിച്ച് പരിഗണിക്കാതെ അവർക്കൊരു ദാനവും സഹായവും നൽകാതെ ബ്രാഹ്മണരെ മാത്രം ദാനധർമാദി നൽകി പ്രീതിപ്പെടുത്താൻ തുനിഞ്ഞതാണ് ഈ ശിക്ഷയ്ക്ക് കാരണം. രാജാവ് പ്രജകളെ എല്ലാവരെയും തുല്യമായിട്ടുള്ള നിലയിൽ വീക്ഷിക്കണം. അല്ലാതെ ബ്രാഹ്മണർക്ക് ഒരു തരത്തിൽ അല്ലാത്തവർക്ക് വേറൊരു തരത്തിലെന്നൊന്നും രാജാക്കന്മാർ ചിന്തിക്കാൻ പാടില്ല. അങ്ങനെ ആ വിപ്രൻ്റെ, ആ ബ്രാഹ്മണൻ്റെ വിധി അനുസരിച്ച് ഓന്തായിട്ട് ഈ കിണറ്റിൽ വളരെ കാലമായി ഞാൻ കിടക്കുന്നു. എൻ്റെ വംശത്തിൽ വിഷ്ണു ഭഗവാൻ രഘുരാമനായിട്ട് അയോധ്യയിൽ അവതരിച്ചു. ആ കാലത്തും ഞാൻ ഈ കിണറ്റിൽ കിടപ്പുണ്ടായിരുന്നു. ഒരിക്കൽ നാരദ മഹർഷി എന്നെ വന്നറിയിച്ചു, ദ്വാപരയുഗത്തിൽ വിഷ്ണു ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് പൂർണ്ണ അവതാരം സ്വീകരിക്കും, അദ്ദേഹം അങ്ങേക്ക് മോക്ഷം നൽകും എന്ന്. അന്ന് മുതൽ ഭഗവാന്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് ഞാനിവിടെ കിടക്കുകയാണ്. കൃഷ്ണ ഭഗവാനെ, അങ്ങ് വിഷ്ണുവായ കൃഷ്ണൻ തന്നെയാണ്. കൃഷ്ണ ഭഗവാനെ, എന്നെ അനുഗ്രഹിക്കണേ. അങ്ങനെ സ്തുതിച്ചുകൊണ്ട് നൃഗൻ ഭഗവാന്റെ ചരണാരവിന്ദങ്ങളിൽ ദണ്ഡ നമസ്കാരങ്ങൾ ചെയ്തു. ഭഗവാൻ കൃഷ്ണനാണെങ്കിലോ ഈ രാജേന്ദ്ര പുങ്കവനെ നിത്യസായുജ്യം നൽകി അനുഗ്രഹിച്ചു. ഇതാണ് നൃഗമോക്ഷം. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.